ആണോ? ഇവിടെ സ്ഥലം എവിടെ?
പുളിയറ.
പുള്ളിയല്ല, തമിഴ്നാട്.
തമിഴ്നാട്.
ഇവിടെ നിങ്ങളെന്ത് കച്ചവടക്കാരനാണോ? എന്ത്?
നമ്മൾ കച്ചവടം.
മാട് കച്ചവടമാണോ?
ആ.
ശരി, അപ്പോൾ ഇവിടെ നേരത്തെ മുന്നാടി വന്നിരിക്കെങ്കിൽ?
കഴിഞ്ഞ ആഴ്ച വന്നു.
കഴിഞ്ഞ ആഴ്ച വന്നു. എപ്പടി ഇருக்கு മാടിൻ്റെ വിലയെല്ലാം? എപ്പടി ഇருக்கு?
വിലയെല്ലാം കുഴപ്പമില്ല.
കുഴപ്പമില്ല.
നല്ല.
ഓക്കെ, നിങ്ങൾ എത്ര എണ്ണം എടുത്തു ഇന്ന്? ഇന്ന് എത്ര എണ്ണം?
ഇന്ന് പത്തെണ്ണം.
പത്തെണ്ണം.
ഉം.
ആ, ഈ കാണുന്നതാണോ?
ആ, ഈ കാണുന്നത്.
വണ്ടിയുണ്ടോ?
വണ്ടിയൊക്കെ ഉണ്ട് അവിടെ.
വണ്ടിയുണ്ട്. വണ്ടി കൊണ്ടാ വന്നതല്ലേ?
ആ ആ.
ശരി, അപ്പോൾ ഇവിടെ എന്ത് നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇവിടെ അവിടുന്ന് മറിച്ച് കൊടുക്കും? ഇതെങ്ങനെ ഇത്?
നമ്മ അവിടെ നിന്ന് കച്ചി കൊണ്ടുവരും.
ശരി, തിരിച്ചു പോകുമ്പോൾ പോത്തിനെ എടുത്തിട്ട് പോകും.
കച്ചി കൊണ്ട് ഇറക്കിയിട്ട് തിരിച്ച് പോകുമ്പോൾ. ആ.
ഓ, ഇപ്പോൾ കച്ചി കൊണ്ടുവരുമ്പം അതും വണ്ടിക്കൂലി കിട്ടും.
ആ, ഇത് എടുത്തോണ്ട്.
തിരിച്ചു പോകുമ്പോൾ പോത്തിനെ എടുത്തിട്ട് പോകും. എന്നിട്ട് അവിടെ ചെന്ന് വിൽക്കും ഇത്?
ആ.
അവിടെ ലോക്കൽ കൊടുക്കും ഇത്?
ലോക്കൽ വീട്ടിലുള്ള ചോദിക്കുമ്പോൾ.
കൊടുക്കും. ശരി, അപ്പോൾ എത്ര രൂപ കിട്ടും ഒരു പോത്തിൽ? ആയിരം രൂപ കിട്ടും നമുക്ക്?
രണ്ട് രൂപ.
രണ്ട് രൂപ കിട്ടും ഒരു പോത്തല്ലേ? ശരി ശരി. അപ്പോൾ നമുക്ക് ആ, എല്ലാ ആഴ്ചയും അവിടെ വരുമോ?
ആ, എല്ലാ ആഴ്ച വരും.
കച്ചി വണ്ടി എന്തി?
അവിടെ കിടപ്പുണ്ട്, അങ്ങ് കിടപ്പ്.
നിങ്ങളാണ് അവിടെ കച്ചി ഇറക്കുന്നത് അവിടെ?
ആ, ഇവിടെ ഇറക്കിയതാ.
ഓ ശരി ശരി. അപ്പോൾ ആ അതുകൊണ്ട് ആ ഇറക്കിക്കുന്നല്ലേ?
ആ, ഈ ഇറക്കി.
ഓക്കെ, അപ്പോൾ കച്ചി എടുത്തിട്ട് പോകുമ്പോൾ പോത്തിനെ എടുത്തിട്ട് പോകും.
ആ, പോട്ടെ.
അപ്പോൾ അപ്പോൾ ഒരു സൈഡ് ബിസിനസ്. ശരി, പേരെന്താണ് എൻ്റെ?
എൻ്റെ ലക്ഷ്മണൻ.
ലക്ഷ്മണൻ. ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ. പിന്നെ നമുക്ക് അടുത്ത വാരം വരുമ്പോൾ കാണാം.
ആ, വരാം. ഇനി രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് വരും വരും.
വരും. അടുത്ത സൺഡേ, അടുത്ത ഞായറാഴ്ച ഉണ്ടല്ലോ.
ആ, അടുത്ത സൺഡേ വരും.
ശരി അണ്ണാ, ഓക്കെ.